നല്ല പണിയാണല്ലോ അമ്മി.
നല്ല പണിയാ.
എന്നാ അമ്മി രാവിലെ ഉള്ള ഏത്തക്കായ, ഏത്തക്കായ അല്ലല്ലോ ഇത്, പച്ച പൂവമ്പഴം, പഴമല്ലല്ലോ, ശേ പച്ച പൂവങ്കായ എന്താ മമ്മി രാവിലെ കൊത്തി അരിയണേ?
ഇത് പൂവനാ, ഞാലിപ്പൂവൻ. ഇതുണ്ടല്ലോ
ആ
ബിട്ടുവിൻ്റെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി അങ്ങനെ പണ്ട് നമ്മൾ ജോയിക്കുട്ടനും ഒക്കെ കൊടുത്തില്ലായിരുന്നു അങ്ങനെ ഏത്തക്ക പൊടിച്ച് കുറുക്കുണ്ടാക്കാൻ.
ആ ആ ഉം ഉം. പക്ഷെ അത് ഏത്തക്കായല്ലേ?
ആ, പക്ഷേ ഏത്തക്ക ഇപ്പം നമുക്കില്ല.
ഉം
അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ വിശ്വസിച്ച് കൊടുക്കാൻ മേലല്ലോ, വിഷമൊക്കെ അടിച്ചൊക്കെ ഉണ്ടാക്കണതല്ലേ.
ഉം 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 ഉം
അപ്പം കടക്കാർ തന്നെ പറഞ്ഞ് ഇങ്ങനെ ഞാൻ പൂവൻ ഞാലിപ്പൂവനൊക്കെ അതാണ് നല്ലത്, അത് പൊടിച്ച് കൊടുത്താൽ മതിയെന്ന്.
ഉം. അതെ അല്ലേ?
ആ ഓ കുറേ നേരമായി മടുത്തു, ചെറിയ കായ ആയതുകൊണ്ടേ തീരുന്നില്ല അങ്ങോട്ട്.
ഇതെപ്പോ തുടങ്ങിയ അമ്മി പണി? തീരുകയല്ല അല്ലേ? ഉം. എന്നിട്ട് മമ്മി ഇതെങ്ങനെ ഇതെങ്ങനെ ഉണങ്ങും ഇത്?
അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലേക്ക് അരിയും.
ഉം
എന്ന് വെച്ചാൽ കറ കാണും ഇതിന് ചെറുത്.
ഉം. നമ്മൾ വാഴയ്ക്ക വറക്കുന്ന പോലെയൊക്കെ ആ ച- ഇത് അരിയുന്ന സാധനം വെച്ചങ്ങ് അരിയും.
ആ ആ അരിയും.
ഉം
എന്നിട്ട് വെയിലത്ത് കൊണ്ട് നന്നായിട്ട് പല പ്രാവശ്യം കഴുകി എടുത്തിട്ട് വെയിലത്ത് കൊണ്ടിട്ട് ഉണങ്ങിയിട്ട് മിക്സി പൊടിച്ചാൽ മതിയല്ലോ.
ഉം. മതി. ഇത് ഇനി എങ്ങനെ പിള്ളേർക്ക് കൊടുക്കും?
അപ്പം
ഇത് നോർത്ത് ഇന്ത്യൻസിന് ഇങ്ങനത്തെ പഴമൊന്നും ഇല്ലല്ലോ അല്ലേ അവർക്ക് അവിടെ?
അവർക്ക് ഈ മറ്റേ നമ്മുടെ റോബസ്റ്റ പോലത്തെ ഉള്ളന്നേ.
റോബസ്റ്റ പഴമാണുള്ളത്.
ആ യു കെയിൽ ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളൂ കേട്ടോ.
ഉം ഉം.
നമ്മുടെ തൊട്ട് വെറൈറ്റി പഴം ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല.
നമുക്ക് അവിടെ കൊണ്ട് ഒരു കുറച്ച് വാഴയൊക്കെ നടുവോ അമ്മ അമ്മ പോകുമ്പോ?
കച്ചവടം ബിസിനസ് തുടങ്ങിയാലോ.
അതെ അതെ, കുറച്ച് വാഴപ്പഴമൊക്കെ എക്സ്പോർട്ട് ചെയ്യാം അങ്ങോട്ട്.
അപ്പം ഇത് ഉണ്ടാക്കണ എങ്ങനെയാ വെച്ചാൽ സാധാരണ കുറുമ്പുല്ലും കൊണ്ട് കുറുക്കുണ്ടാക്കില്ലേ, അതുപോലെ തന്നെ പാലൊഴിച്ച് കുറുക്കും.
ആ, പാലൊക്കെ ഒഴിച്ച്
പിന്നെ നമ്മൾ പഞ്ചസാര പഞ്ചസാരയ്ക്ക് പകരം പനം കൽക്കണ്ടം ഇല്ലേ, പനയുടെ കൽക്കണ്ടം, അത് ഉപയോഗിക്കും.
പഞ്ചസാരയൊക്കെ ഇട്ട്. ഉം ഉം ഉം
എന്നിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കും.
ഉം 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 ഉം. ഉം. ഇതിപ്പോ ഇത്രയും പൊടിച്ചാ എത്ര കിലോ കിട്ടുമായിരിക്കും പോലും?
ഇത് കുറേ കാണുമെന്നേ. ഇത് ഞാൻ മടുത്തു, എനിക്ക് നിർത്താൻ പോവാം.
ഉം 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 ഉം.
ഭയങ്കര പാടായി, കുഞ്ഞി കായായതുകൊണ്ടേ
ഉം.
കുറച്ചുകൂടെ വെക്കാം.
മമ്മിയുടെ ഡെഡിക്കേഷൻ സമ്മതിക്കണം. ഇത്രയും കുഞ്ഞിക്കാ കൊറേ നേരമായിട്ട് മമ്മി ഇട്ട് പൊളിക്കാൻ തുടങ്ങിയിട്ടല്ലേ? നല്ല പണിയാണല്ലോ മമ്മി.
നല്ല പണിയാ.
തീരാറായോ
തീരാറായി, ഇത്രയും കൂടി ഉള്ളൂ.
മമ്മി? ഇതരി ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ.
ആയിക്കോട്ടെ, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം, വേഗം ഉണ്ടാക്കാം. ആഹാ, നമ്മുടെ ആ, ഏത്തക്കായൊക്കെ ഉണങ്ങിയില്ലോ നന്നായിട്ട്.
ഇത് ഇത് ഏത്തക്കായല്ലോ, ഏത്തക്ക കിട്ടിയില്ലായിരുന്നു. ഏത്തക്ക പലയിടത്തും അന്വേഷിച്ചിട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ചെറുകായ കിട്ടിയത്. അത് വെയിലത്ത് വെച്ച് ഉണങ്ങിയത് പിറ്റേ ദിവസം കിട്ടി ഏത്തക്ക.
അത് ഉണങ്ങിയോ?
ഇത് ഇത് നാളെയും കൂടെ ഒന്നും കൂടെ ഇടാന്ന് ഓർത്താ.
ആഹാ, ഇത് രണ്ടും മിക്സ് ചെയ്ത് പൊടിക്കുമോ അപ്പോൾ?
ആ മിക്സ് ചെയ്ത് പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് രണ്ടായിട്ട് പൊടിക്കാനായിരുന്നു. അപ്പോൾ ഡാഡി വന്ന് മിക്സ് ചെയ്തൊന്ന് പൊടിക്കാൻ കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരിക്കും.
ഞാനോർത്ത് ഇത് വേണമെങ്കിൽ തീരുന്നവർ ഇത് കൊടുത്തേച്ച് പിന്നെ ഇത് കൊടുത്താൽ മതിയല്ലോ. ചിലപ്പം കുറേ കഴിയുമ്പോൾ പിള്ളേരും മടുക്കില്ലേ, ചിലപ്പോൾ തിന്നാതെ വരും.
അത് ശരിയാ, കൊച്ചിനെ വെറുപ്പിക്കരുത്.
ആ അപ്പം ഞാൻ ഓർക്കുന്നു അത് അങ്ങ് തീർക്കുവാണെങ്കിലേ അന്നേരം ഇവർ ഒരുമിച്ച് പൊടിക്കാൻ
ആ, ഒരണക്കും കൂടെ ഉണങ്ങാനുണ്ടാവും അല്ലേ? എന്നത്തേക്കും ശരിയാവുമായിരിക്കും.
ആ ഒരു ദിവസം കൂടെ നാളെ കൂടെ ആകുമ്പോൾ ശരിയാവും.
ഉം. പയ്യെ മഴയൊക്കെ ആയി തുടങ്ങിയല്ലോ.
ആ മഴയൊക്കെ ഇന്നലെ രാത്രി മഴ തുള്ളുന്നുണ്ടായിരുന്നു.
ഇത് ശരിക്കും ഉണക്കുന്ന സംവിധാനം വല്ലതും ഉണ്ടാവോ?
ഡ്രയറൊക്കെയോ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, ഉണ്ടായിരിക്കൂല്ലേ?
ഓ ഇവിടെ ആകുമ്പോഴത്തേക്കൊന്നും കുഴപ്പമില്ല. അഞ്ച് മാസമൊക്കെ കഴിയുമ്പോഴാണ് കൊച്ചിന് കൊടുക്കണം. ആറാം മാസത്തിലൊക്കെയാണ്.
അതെ അല്ലേ?
അന്നേരത്തേനൊക്കെ സം വേനൽക്കാലം ആയിക്കോളും.
ഉം, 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 ഉം.
സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴാണ് നല്ല കൊടിയ വേനലാണ്.
കൊടിയ വേനലാ. ഒറ്റ ദിവസം മതി ഉണങ്ങാൻ.
അതെ അതെ, ഇപ്പോഴേ ഉണങ്ങിയൊന്നും വെക്കേണ്ട കാര്യമില്ല.
ഉം.